Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ഇസ്രായേൽ ലബനൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് American president Joe Biden. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ലബനന്റെ താൽക്കാലിക പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റിയുമായും സംസാരിച്ചതായി ബൈഡൻ വ്യക്തമാക്കി. എന്നാൽ ബൈഡന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ലബനീസ് തലസ്ഥാനം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുകയായിരുന്നു ഇസ്രായേൽ ആക്രമണം. പ്രദേശത്തുനിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ ആക്രമണം ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനും അറബ് രാജ്യങ്ങളും ഇതുവരെ വെടിനിർത്തൽ നടപടികളോട് പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരുന്നു. അമേരിക്കയും ഫ്രാൻസും മുൻകൈയെടുത്താണ് വെടിനിർത്തൽ കരാറിന് രൂപം നൽകിയത്. നിലവിലെ വെടിനിർത്തൽ കരാർ പ്രകാരം ഹിസ്ബുള്ള ലിറ്റ്നി നദിയുടെ വടക്ക് ഭാഗത്തേക്ക് പിന്മാറണമെന്നാണ് വ്യവസ്ഥ. ലെബനൻ അതിർത്തിയിൽ നിന്നും ഇസ്രായേൽ സൈന്യവും പിന്മാറണമെന്നും ധാരണയുണ്ട്. ഈ മേഖലയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന പ്രദേശങ്ങൾ അമേരിക്ക പുനർനിർമ്മിക്കാമെന്ന് അമേരിക്ക വാഗ്ദാനം നൽകിയിട്ടുമുണ്ട്. കരാറിനെ ലെബനീസ് താൽക്കാലിക പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റിയും പ്രസ്താവനയിലൂടെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ചൈന, മെക്സിക്കോ, കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ പുതിയ ഇറക്കുമതി തീരുവ ചുമത്താനൊരുങ്ങി നിയുക്ത U S president Donald Trump. സ്ഥാനമേൽക്കുന്നതിന് മുന്നോടിയായി പുതിയ താരിഫ് പദ്ധതി ട്രംപ് പ്രഖ്യാപിച്ചു. നിർമ്മാണ ജോലികൾ യു എസിലേക്ക് തിരികെ കൊണ്ടുവരിക, യു എസിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത്, നിയമവിരുദ്ധ കുടിയേറ്റം തുടങ്ങിയവ ചൂണ്ടിക്കാട്ടിയാണ് പ്രഖ്യാപനം. ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ചരക്കുകൾക്കും ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഈടാക്കും. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് ശതമാനം അധിക നികുതിയും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരോധിത മയക്കുമരുന്നായ ഫെന്റാനിന്റെ കള്ളക്കടത്ത് ചൈന തടയിടുന്നതുവരെ ഈ അധിക തുക ഈടാക്കുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം നിലവിൽ ഇന്ത്യയ്ക്ക് മേലുള്ള ഇറക്കുമതി തീരുവ ട്രംപ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്കും കൂടുതൽ തീരുവ പ്രഖ്യാപിക്കുമെന്ന സൂചന നേരത്തെ ട്രംപ് നൽകിയിട്ടുമുണ്ട്. ഇന്ത്യ വലിയ വ്യാപാര ചൂഷകരാണെന്ന് ട്രംപ് പണ്ട് അഭിപ്രായപ്പെട്ടിരുന്നു. പോയ വാരത്തിൽ ബ്രിട്ടനിൽ ബെർട്ട് കൊടുങ്കാറ്റിനെ തുടർന്ന് കനത്ത മഴയും മഞ്ഞുവീഴ്ചയും വെള്ളപ്പൊക്കവും. സൗത്ത് വെയിൽസിന്റെ പല ഭാഗങ്ങളിലും നൂറ് മില്ലിമീറ്ററിലധികം മഴ പെയ്തു. കാർഡിഫും വെസ്റ്റ് യോർക്ക്ഷയറും ഉൾപ്പെടെ വെള്ളക്കെട്ടിൽ മുങ്ങി. ശക്തമായ കാറ്റിൽ മരം വീണ് ഒരാൾ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. അപകട സാധ്യത കൂടുതലാണെന്നാണ് ലഭിക്കുന്ന വിവരം. റോഡ് ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആയിരക്കണക്കിന് വീടുകളിലെ വൈദ്യുതി ബന്ധവും വിച്ഛേദിക്കപ്പെട്ടു. കൊടുങ്കാറ്റിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ബ്രിട്ടനിൽ പലയിടത്തുമുണ്ടായ പേമാരി വൻ നാശമാണ് വിതച്ചത്. ബ്രിട്ടനിലെമ്പാടും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പടിഞ്ഞാറൻ സ്കോട്ട്ലൻഡിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീരദേശ മേഖലയോട് ചേർന്ന് മണിക്കൂറിൽ അറുപത്തഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ശക്തമായ മഴ പെയ്യുമെന്നാണ് സൂചന. ശക്തമായ കാറ്റിന് പിന്നാലെ ലണ്ടനിലെ റോയൽ പാർക്കുകൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഷെഫീൽഡിൽ നിന്നുള്ള ലണ്ടനിലേക്കുള്ള ട്രെയിൻ അഞ്ച് മണിക്കൂർ വൈകി. തുടർന്നുള്ള ട്രെയിൻ സർവീസുകളും റദ്ദാക്കി. കോൺവി നദിയിൽ കാണാതായയാളുടെ മൃതശരീരം ശനിയാഴ്ച കണ്ടെത്തിയിട്ടുണ്ട്.
നാട്ടിലെ വിശേഷങ്ങൾ. ഇന്ത്യയിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ വ്യാജ നോട്ടുകളുടെ എണ്ണത്തിൽ വൻ വർധനയെന്ന് കേന്ദ്രം. പുതിയ അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ടുകളുടെ എണ്ണത്തിൽ മുന്നൂറ്റി പന്ത്രണ്ട് ശതമാനവും രണ്ടായിരം രൂപ വ്യാജ നോട്ടുകളുടെ എണ്ണത്തിൽ നൂറ്റി അറുപത്തിയാറ് ശതമാനവും വർധനയുണ്ടായതായി കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി ചൗധരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ടുകളിൽ പതിനഞ്ച് ശതമാനം കുറവുണ്ടായിട്ടുണ്ടെന്നാണ് കേന്ദ്രത്തിന്റെ കണക്ക്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ് രൂപയുടെ ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ദശലക്ഷം വ്യാജ നോട്ടുകളാണ് കണ്ടെത്തിയത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ തൊണ്ണൂറ്റിയോരായിരം ദശലക്ഷമായി ഉയർന്നു. ഇതേ രീതിയിൽ രണ്ടായിരം രൂപയുടെ വ്യാജ നോട്ടുകളുടെ എണ്ണം ക്രമാതീതമായി വളർന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ രണ്ടായിരം രൂപയുടെ note Reserve Bank of India പിൻവലിച്ചിരുന്നു. ഗംഗാജലത്തിന് പാപങ്ങളെ ശുദ്ധീകരിക്കാനും ആത്മാവിനെ ശുദ്ധീകരിക്കാനുമുള്ള ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹിന്ദു സംസ്കാരത്തിന് ദേവതയായി അംഗീകരിക്കപ്പെടുന്ന ഒരു നദിയാണ് ഗംഗാനദി. ഹിമാലയത്തിലെ മഞ്ഞുമലകളിൽ നിന്ന് ബംഗാൾ ഉൾക്കടലിലേക്ക് ഒഴുകിയെത്തുന്ന ഗംഗാനദിയിലെ ജലം പുണ്യതീർത്ഥമാണെന്നും ശുദ്ധീകരണം തരുന്ന പവിത്രമായ തീർത്ഥമാണെന്നും വിശ്വാസമുണ്ട്. ഒരു വശത്ത് ഗംഗയെ പവിത്രമായി ഇങ്ങനെ കണക്കാക്കുന്നുണ്ടെങ്കിലും മറുവശത്ത് വ്യാവസായിക മാലിന്യങ്ങൾ, സംസ്കരിക്കാത്ത മലിനജലം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ കൊണ്ട് ഗംഗ അശുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. പുണ്യജലമെന്ന് കരുതപ്പെടുന്ന ഗംഗാജലം കുടിക്കാൻ യോഗ്യമല്ല എന്ന് ഉത്തർപ്രദേശ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അലഹബാദ് കോടതിയെ അറിയിച്ചു. പക്ഷേ നിരവധി പേരാണ് ഇപ്പോഴും ഗംഗയിലെ ജലം പവിത്രമെന്ന് കരുതി കുടിക്കുന്നത്. ഇതിനൊരു പരിഹാരമുണ്ടാകുന്ന പ്രതീക്ഷയിലാണ് വിശ്വാസി സമൂഹം. കേരളത്തിൽ വൈദ്യുതി ബില്ലിൽ ക്യു ആർ കോഡ് ഉൾപ്പെടുത്താൻ കെ എസ് ഇ ബി തീരുമാനിച്ചു. കോഡ് സ്കാൻ ചെയ്ത് ഉപഭോക്താവിന് തുകയടയ്ക്കാം. ഏതാനും മാസങ്ങൾക്കകം ഇത് നടപ്പിലാക്കും. ഉപഭോക്താക്കളുടെ പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കും വിധം I T വിഭാഗം ശക്തിപ്പെടുത്താനും തീരുമാനിച്ചതായി ചെയർമാൻ ബിജു പ്രഭാകർ അറിയിച്ചു. വീടുകളിലും സ്ഥാപനങ്ങളിലും സ്ഥിരം ക്യു ആർ കോഡ് നൽകുന്നത് പരിഗണിക്കും. സുരക്ഷിതമായി ഒരു സ്ഥലത്ത് ഒട്ടിച്ചു വെക്കാം. കോഡ് സ്കാൻ ചെയ്താൽ അതത് സ്ഥലത്തെ വൈദ്യുതി ബില്ലിന്റെ വിവരങ്ങൾ അറിയാം. പണമടയ്ക്കുകയും ചെയ്യാം. തിരുവനന്തപുരം ജില്ലയിലാണ് ഇതിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വിജയകരമാണെന്നാണ് കെ എസ് ഇ ബിയുടെ വിലയിരുത്തൽ. സാങ്കേതിക സർവകലാശാല വി സിയായി ഡോക്ടർ കെ ശിവപ്രസാദിനെ നിയമിച്ച ഗവർണറുടെ തീരുമാനം മരവിപ്പിക്കണമെന്ന സർക്കാർ ആവശ്യം ഹൈക്കോടതി തള്ളി. കോടതി ഇത് വിശദമായി കേൾക്കാനും തീരുമാനിച്ചു. കഴിഞ്ഞയാഴ്ചയായിരുന്നു ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാലയുടെയും ഡോക്ടർ കെ ശിവപ്രസാദിനെ സാങ്കേതിക സർവകലാശാലയുടെയും വൈസ് ചാൻസലറായി ഗവർണർ നിയമിച്ചത്. സ്ഥിരം വി സിയെ നിയമിക്കാൻ സംസ്ഥാന സർക്കാർ വിജ്ഞാപനമിറക്കി മുന്നോട്ടു പോകുന്നതിനിടെയായിരുന്നു തീരുമാനം. സാങ്കേതിക സർവകലാശാലയുടെ മുൻ വി സിയും ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലുമായിരുന്നു സിസ തോമസ്. കുസാറ്റ്ഷിപ്പ് ടെക്നോളജി വകുപ്പിലെ പ്രൊഫസറാണ് കെ ശിവപ്രസാദ്. കായിക വിശേഷങ്ങൾ. U F A Champions League football കരുത്തന്മാരുടെ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തി ലിവർപൂൾ. ആൻഫീൽഡിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ലിവർപൂളിന്റെ വിജയം. മാക്കലിസ്റ്ററും ഗാപ്കോയുമാണ് ലിവർപൂളിനായി ഗോളുകൾ നേടിയത്. സൂപ്പർ താരം കിലിയൻ എംബാപ്പെ പെനാൽറ്റി നഷ്ടപ്പെടുത്തുന്ന കാഴ്ചയ്ക്കും ആരാധകർ സാക്ഷിയായി. ലിവർപൂളിന് അനുകൂലമായി ലഭിച്ച പെനാൽറ്റി മുഹമ്മദ് സലായും നഷ്ടപ്പെടുത്തി. നിലവിലെ ജേതാക്കളാണ് റിയൽ മാഡ്രിഡ്. മറ്റു മത്സരങ്ങളിൽ ബാഴ്സലോണ ബ്രസ്റ്റിനെ മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയപ്പോൾ ബയേൺ മ്യൂണിക്ക് പി എസ് ജി ഒന്ന് പൂജ്യത്തിന് പരാജയപ്പെടുത്തി. മാൻസിറ്റി ഫൈനോട്ട് മത്സരം സമനിലയിൽ പിരിഞ്ഞു.
I C C test റാങ്കിങ്ങിൽ ബൌളർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ച് ജസ്പ്രീത് ബുംറ. ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ യശസ്വി ജസ്വാൾ രണ്ടാമതെത്തി. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയക്കെതിരെ ഒന്നാം ടെസ്റ്റിലെ മികച്ച പ്രകടനമാണ് ഇരുവർക്കും നേട്ടമായത്. പെർത്ത് ടെസ്റ്റിൽ ബുംറ എട്ട് വിക്കറ്റുകൾ നേടിയിരുന്നു. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ബുംറയായിരുന്നു ടീമിനെ നയിച്ചത്. എണ്ണൂറ്റി എൺപത്തിമൂന്ന് പോയിന്റോടെയാണ് ബുംറ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത്. റാങ്കിങ്ങിൽ ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാരുടെ ഏറ്റവും ഉയർന്ന പോയിന്റ് നേട്ടമാണിത്. റബാഡയും ജോഷ് ഹേസിൽവുഡിനെയും മറികടന്നാണ് ബുംറ ഒന്നാം സ്ഥാനത്ത് തിരിച്ചെത്തിയത്. ഇന്ത്യൻ ഓപ്പണർ ജസ്വാൾ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി അറുപത്തൊന്ന് റൺസ് നേടിയതോടെ എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റോടുകൂടി രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. ഒന്നാം സ്ഥാനത്തുള്ള ജോ റൂട്ടുമായി എഴുപത്തെട്ട് പോയിന്റിന്റെ വ്യത്യാസമാണ് ജസ്വാളിനുള്ളത്. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.